ഹായ് സുഹൃത്തുക്കളെ, Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഫേസ്ബുക്കിലൂടെ ഒരുപാട് വർക്കുകൾ നമുക്ക് വരാറുണ്ട്. അതിൽപ്പെട്ട ഒരു റിനോവേഷൻ വർക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജുകൾ ചെയ്യാറുണ്ട്, പ്ലാൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. എത്ര ക്വാണ്ടിറ്റി വരും, എത്ര കോസ്റ്റ് വരും, ഒരു ആയിരത്തഞ്ഞൂറ് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് എത്ര ചിലവ് വരും, സ്ട്രക്ചർ വർക്ക് ആക്കാൻ എത്ര ചിലവ് വരും, ഇതൊക്കെ നമ്മുടെ നിരന്തരം ആൾക്കാർ വാട്സപ്പിൽ ഒരുപാട് ആൾക്കാർ പുറത്തും മലപ്പുറം ജില്ലയ്ക്ക് ഉള്ളിലും പുറത്തുനിന്നൊക്കെ ആൾക്കാർ നമുക്ക് ബന്ധപ്പെടാറുണ്ട് കേട്ടോ. അതിൽപ്പെട്ടൊരു വർക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടോ, റിനോവേഷൻ വർക്കാണ്. ഓക്കെ സുഹൃത്തുക്കളെ, ഇതാണ് ആ വർക്ക് കേട്ടോ. നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ഫേസ്ബുക്കിലൂടെ കോണ്ടാക്ട് ചെയ്ത് നമ്മളെ നമ്പർ തിരഞ്ഞെടുത്ത് നമ്മളെ ഏൽപ്പിച്ച വർക്കാട്ടത്. ഇതുപോലത്തെ ഒരുപാട് വർക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വീട് നിർമ്മാണത്തിന് നമ്മളായിട്ട് ബന്ധപ്പെടുക.